ഞാൻ നമ്മുടെ നാട്ടിലാണുള്ളത്. ഇത് ബഷീർക്കയാണ്. ബഷീർക്ക, അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലാം.
കാരണം ഇത് നമ്മുടെ കുടുംബക്കാരനാണ്. അതിലുപരി കോട്ടക്കലും പരിസരത്തുള്ള ആളുകൾക്ക് ബഷീർ ഖാനെ പരിചയപ്പെടുത്തണ്ട. കഴിഞ്ഞ 50 വർഷമായിട്ട് ബീരാനാജി മെഡിക്കൽ ഷോപ്പ്, അതേപോലെ തന്നെ മറ്റ് ക്ലിനിക്കൊക്കെ നടത്തുന്ന പിന്നെ ബഷീർ ഖാനെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ബഷീർ ഖാൻ്റെ ഒരു പുതിയ സംവിധാനം ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് വർഷമായി. അപ്പോൾ കുറച്ച് ദിവസമായി നിങ്ങളൊന്ന് പരിചയപ്പെടുത്തണം ആഗ്രഹിക്കുന്നുണ്ട്. ബഷീർ ഖാൻ, എന്താ വിശേഷം?
സുഖമാണ്.
സുഖമല്ലേ?
ആ
അപ്പോൾ ഇപ്പോൾ ഇവിടെ നമ്മളിവിടെ ഉള്ളത് കൊഴൂരാ.
ആ ആദ്യം അവിടെ ടൗണിലായിരുന്നു, ഇപ്പോൾ കൊണ്ട് മിനി റൂട്ടേക്ക് മാറി.
ആ ടൗണിൽ അവിടെ ഒരു മെഡിക്കൽ ക്ലിനിക്ക് ഉണ്ടായിരുന്നല്ലോ, എന്താ അതിൻ്റെ പേര്?
അവിടെ ക്ലിനിക്കിനായ ശുക്രിയ ക്ലിനിക്ക്.
ആ, ശുക്രിയ ക്ലിനിക്കാണ് നടത്തിയിരുന്നത്. അപ്പോൾ ബഷീർ ഖാൻ്റെ അത് മാത്രമല്ല നല്ലൊരു പിന്നെ എന്താ പറയുക, ചാരിറ്റി ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളൊക്കെയാണ് കേട്ടോ. അത് പോട്ടെ. അപ്പോൾ ഇപ്പോൾ ഇവിടെ ദാ ഞങ്ങൾ ഇത് ഏതാ ലൊക്കേഷൻ എന്ന് പറഞ്ഞു കൊടുക്കി.
ഇത് മിനി റോഡ്, Chenkotti Farooq English medium സ്കൂളിൻ്റെ റോഡ്.
ആ, അതായത് കോട്ടക്ക, ആ അതെ, കോട്ടക്ക ഇവിടുന്ന് ചെങ്കട്ടിയിൽ നിന്ന് ഫാറൂഖ് ഇംഗ്ലീഷ് മീഡിയത്തിൻ്റെ റോഡ് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ജംഗ്ഷനിൽ ഇപ്പോൾ നമ്മൾ ഇത് ഐഡിയൽ പിന്നെ മെഡിക്കൽ സെൻ്ററാണ്, ബഷീർക്ക തുടങ്ങിയ സ്ഥാപനമാണ്.
ഒരു 100 മീറ്ററിൻ്റെ വന്നാൽ മതി. ഐഡൽ മെഡിക്കൽ സെൻറ്റർ.
കാരണം ഈ മേഖലയിലെ എക്സ്പീരിയൻസ്ഡ് ആണ്. എന്തെങ്ങനെ ഒരു സംവിധാനം തുടങ്ങാൻ കാരണം ഇങ്ങനെ?
ടൗണിൽ സൗകര്യം ഇല്ലാത്തതുകൊണ്ട് വണ്ടി നിർത്താൻ സൗകര്യമില്ല, പാർക്കിങ്, പിന്നെ രോഗികൾക്കൊക്കെ
ആ ആ ആ ഓക്കെ ഓക്കെ. അപ്പൊ ഒരുപാട് സൗകര്യം. ഇപ്പൊ ഇതിൽ ഒരുപാട് ഡോക്ടേഴ്സ് സേവനം ഉണ്ട് അല്ലേ?
ഡോക്ടേഴ്സ് കുറേ ഉണ്ട്, എല്ലാ സ്പെഷ്യാലിറ്റി ഉണ്ട്.
ആ, ഒരുപാട് ഡോക്ടേഴ്സ് ഉണ്ട്, ആ സ്പെഷ്യാലിറ്റി ഒക്കെ ഉണ്ട്. ആ, ഇപ്പൊ നാളെ പുതിയതായിട്ട് ഒരാൾ ചാർജ് എടുക്കുന്നുണ്ടല്ലോ.
ഒരാളുണ്ട് എയിംസിൽ, MB പാറ്റ്ന.
ഏത് എയിംസിൽ പഠിച്ച ആളാ? ആ, പാറ്റ്ന എയിംസിൽ പഠിച്ച ഒരു ഡോക്ടറുടെ സേവനമൊക്കെ ഉണ്ട്. അതിലുപരി വിശാലമായ ഡെന്റൽ ക്ലിനിക് ഉണ്ട്, അതേപോലെ ലാബ് സൗകര്യം ഉണ്ട്, പിന്നെ വിവിധ ഡിപ്പാർട്ട്മെന്റിലെ ഡോക്ടേഴ്സിന്റെ സേവനമുണ്ട് അല്ലേ?
ഡോക്ടേഴ്സ് ഉണ്ട്, ENT, skin,
okay. അപ്പൊ നിങ്ങൾ അങ്ങനെ ആളുകൾക്ക് നല്ല പാർക്കിങ്ങും കൊടുക്കുന്നു, നല്ല കംഫർട്ട് സീറ്റിംഗ് കൊടുക്കുന്നു, നല്ല സേവനം കൊടുക്കുക എന്നുള്ളതാണ്.
നല്ല സേവനം കൊടുക്കണം. ആ
നമ്മൾ നോക്കല്ലേ പരിചയപ്പെടുത്തുക.
ആ.
അപ്പൊ ഇത് കോട്ടക്ക പരിസരത്തുള്ളവർക്ക് ഈ വീഡിയോ ഒരുപാട് ഉപകരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. നോക്കാം. പിന്നെ ബഷീർ ഖാന്റെ മകനാണ് നമ്മുടെ സുഹൃത്ത്, കുടുംബക്കാരനായ അബ്ദുള്ളയാണ് ഇവിടെ ചാർജ് ഉള്ളത് കേട്ടോ. അബ്ദുള്ള, എന്താ നമ്മളതമ്മിൽ പറയണ്ട, ജനങ്ങൾക്കാണ് അറിയേണ്ടത്. ഇവിടെ ഈ ഒരു നല്ല ഫെസിലിറ്റിയിൽ ഏതൊക്കെ ബ്രാഞ്ച് ഉണ്ട് ഇവിടെ ഡോക്ടേഴ്സ്?
നമ്മൾ ഡെൻ്റലാണ് ഫുൾ ടൈം ഫോക്കസ് ചെയ്യണത്.
ആ ആ ഡെന്റൽ.
പിന്നെ ജനറൽ മെഡിസിന് എല്ലാ ദിവസവും രാവിലെ ഒരു 9 to 6.
ആ ആ
പിന്നെ സ്പെഷ്യലിസ്റ്റ് ഡോക്ടേഴ്സാണുള്ളത്.
ആ
Skin, ENT, ortho, diabetic and thyroid, പിന്നെ സൈക്രാട്ടിസ്റ്റ്, ന്യൂറോ സൈക്രാട്രി, അങ്ങനെ ഇത്ര വിഭാഗങ്ങളാണുള്ളത്.
ആ ഇത്രയും വിഭാഗങ്ങൾ ഇവിടെ വിവിധ ദിവസങ്ങളായിട്ടുണ്ട്.
ദിവസങ്ങളായിട്ടുണ്ട്.
ആഹാ, ഓക്കെ.
ആ,
അപ്പൊ എന്താ അവിടെ പിന്നെ ഉപ്പ അവിടുന്ന് തുടങ്ങിയപ്പോ എന്താ ഇവിടെ എങ്ങനെ സംവിധാനം?
അവിടെ നമുക്ക് സൗകര്യം കുറവായതുകൊണ്ട് പാർക്കിങ്ങും ഇപ്പോൾ എല്ലാവരും ഓൺ വെഹിക്കിളാണല്ലോ.
ആ ആ ഓക്കെ.
അപ്പോൾ വണ്ടികൾ നിർത്താനൊക്കെ ബുദ്ധിമുട്ടായപ്പോൾ അങ്ങനെ നമ്മൾ ടൗണിൽ നിന്ന് കുറച്ച്, ടൗണിൽ തന്നെ കുറച്ച് ഉള്ളിലോട്ട് പാർക്കിംഗ് ഒക്കെ സൗകര്യമായിട്ട് അങ്ങനെ സ്റ്റാർട്ട് ചെയ്തതാണ്.
ആ ആ സ്റ്റാർട്ട് ചെയ്താണ് അല്ലേ?
അതെ അതെ
അപ്പോൾ ആളുകൾക്ക് ഈ സേവനം ഉപയോഗിക്കുക എന്നുള്ളത് തന്നെയാണ്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം തീർച്ചയായിട്ടും, കാരണം ഇതൊരു അത്യാവശ്യമുള്ള സംഭവം കൂടെയാണ്, സംശയമില്ല.
അതെ അതെ അതെ
ചിലപ്പോൾ നമ്മളിങ്ങനെ ഈ ആശുപത്രികളൊക്കെ ഭയങ്കര തിരക്കായിരിക്കും ചിലപ്പോൾ, പാർക്കിംഗ് പ്രോബ്ലവും.
തിരക്കും കാര്യങ്ങളും. അതെ
കോട്ടക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഈ മേഖലയിൽ ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷെ എന്നാലും പിന്നെ നിങ്ങളുടെ സ്ഥാപനം പരിചയപ്പെടുത്തുമ്പോഴേ ഒരുപാട് പേര് കാണണല്ലേ, അവർക്ക് ഉപയോഗിക്കല്ലോ.
അതെ അതെ. പിന്നെ ഡെൻ്റൽ നമ്മളിവിടെ എക്സ്റേ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡെൻ്റലിൻ്റെ എക്സ്റേ ഇവിടെ തന്നെ നമുക്ക് ചെയ്യാം.
എന്തൊക്കെയാണ് സൗകര്യം ഡെന്റലിന്റെ?
പുറത്ത് പോയിട്ട് എക്സ്റേ ചെയ്ത് വരേണ്ട ആവശ്യമില്ല.
ആ ആ ആ ആ ആ
ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന അടിയിൽ കൂടെ നമുക്ക് എന്തെങ്കിലും ഇപ്പോൾ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ റൂട്ട് കനാൽ ഇതൊക്കെ ചെയ്യുമ്പോൾ അപ്പോൾ തന്നെ ഡോക്ടർക്ക് എക്സ്റേ ഇവിടെ തന്നെ ചെയ്തിട്ട് നമുക്ക് അപ്പോൾ തന്നെ റിസൾട്ട് അറിയാൻ കഴിയും.
ആ ആ അറിയാൻ കഴിയില്ല. ഏത് ഡെന്റിസ്റ്റ് ആരാണ്?
Then doctor Shaila. അതെ അതെ.
Shahala അല്ലേ? പിന്നെ അതേപോലെ തന്നെ പിന്നെ ലാബ് ഉണ്ട് അല്ലേ?
പിന്നെ ലാബ് ഫെസിലിറ്റി ഉണ്ട്.
ആ, അതായത് അവരായിട്ട് ആ കണക്ട് ചെയ്തിട്ടല്ലേ?
നമ്മൾ ഷാന ലാബോറട്ടറി അവരുടെ കണക്റ്റാണ്. നമ്മളിവിടെ കളക്ഷൻ സെൻ്ററാണ് ഇവിടെ.
ആ ആ ആ
പിന്നെ ഡെൻ്റലിൽ നമുക്ക് ഓർത്തോഡോണ്ടിസ്റ്റ്, അതുപോലെ സർജന് ഒക്കെ വിസിറ്റേഴ്സ് ഉണ്ട്.
ആ ആ വിസിറ്റേഴ്സ് ഉണ്ട് അല്ലേ?
നമ്മൾ അപ്പോയിൻമെൻറ്റ് അനുസരിച്ച് അവർ വരുത്തലാണ്.
വരുത്താൻ പറ്റൂലേ? ഓക്കെ.
ഓർത്തോ നമുക്ക് ഡോക്ടർ സുപ്രിയ, കോഴിക്കോട് നിന്ന് വരുന്ന.
ആ, നല്ല ഡോക്ടറാണ്. ആ, ഇവിടുന്നൊക്കെ ഇവിടുന്ന് വരുന്നുണ്ട് ആളുകൾ. ഏതൊക്കെ ഭാഗത്തു നിന്നാണ് ഇപ്പോൾ പേഷ്യൻസ്?
നമ്മൾ ഈ കോട്ടക്കൽ ലൊക്കാലിറ്റി ബേസ് ചെയ്തിട്ടുള്ളതാണ്.
ആ
പിന്നെ സൈക്രാറ്റിക്സിന് കുറച്ച് ലോങ്ങിന്ന് കേസുണ്ട്.
ആ ആ കേസ് ഉണ്ട് അല്ലേ? അത് സൈക്കാട്രിസ്റ്റ് ആരാണ്?
നമുക്ക് ഡോക്ടർ ബഷീറുണ്ട്. പിന്നെ നമ്മളെ കുഞ്ഞാലൻ സാറുണ്ട്.
ഞാൻ സാറുണ്ട് അല്ലേ? ആ ആ
കുഞ്ഞാലൻ കോഴിശ്ശേരി നമ്മൾ കോട്ടയക്കാർക്ക് പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല.
ആ ആവശ്യമില്ല. ആ, അദ്ദേഹത്തിൻ്റെ സേവനമുണ്ട്.
സേവനമുണ്ട്. എല്ലാ ബുധനാഴ്ചയും ബുധനാഴ്ചയുണ്ട്.
അത് എല്ലാ ബുധനാഴ്ച അല്ലേ? ആ, ഓക്കെ.
അതെ.
ഡെർമറ്റോളജി എന്നുള്ളത്
ഡോക്ടർ ഷബിന എല്ലാ ശനിയാഴ്ചയും രാവിലെ 10 to 12.
10 to 12.
അതെ അതെ.
ആഹാ. പിന്നെ ഡെന്റിസ്റ്റ് ഫുൾ ടൈം ഉണ്ട്.
ഫുൾ ടൈം ഉണ്ട്.
ആ, ഓക്കെ ഓക്കെ.
9 to 6.
ആ, രാത്രി ഉണ്ടോ സേവനം?
നൈറ്റ് നമ്മൾ കുഞ്ഞാലൻ സാറുള്ള ദിവസങ്ങളിൽ പിന്നെ doctor Basheer KP psychiatrist and psychologist, അങ്ങനെ ആ 2 ദിവസം നൈറ്റേ ഉള്ളൂ.
ഉം, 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 ഉം.
അല്ലാത്ത ദിവസമൊക്കെ നമ്മൾ 7, 7:30 ക്ലോസ് ആണ്.
നൈറ്റുള്ളൂ അല്ല, ക്ലോസ് ആണല്ലേ? ഈ ഐഡിയൽ മെഡിക്കൽ സെന്റർ പരിചയപ്പെടുത്തുമ്പോൾ നമുക്കുള്ള സന്തോഷം എന്താ പറയുക, എൻ്റെ ഏറ്റവും സ്വന്തം നമ്മുടെ കുടുംബക്കാരനായ മുട്ടപ്പുറം അഹമ്മദാക്കാൻ്റെ മരുവനും കൂടെ ആയിട്ട് അബ്ദുള്ള നമ്മുടെ കുടുംബക്കാരാണ്, പിന്നെ സക്കീറിൻ്റെ അളിയനാണ്. ഏതായാലും അത് പോട്ടെ, അതല്ലല്ലോ ജനങ്ങൾക്ക് അറിയേണ്ടത്. ഇപ്പം നമ്മൾ ഇതാണല്ലേ നമ്മളിതിൻ്റെ ഡെന്റൽ ഏരിയയാണ്.
അതെ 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 അതെ. ഡെൻ്റലിൻ്റെ സെക്ഷൻ. അതെ അതെ.
ഡോക്ടർ ഇവിടെ ഉണ്ട്. ഓക്കെ, ഹായ് ഡോക്ടറെ. അപ്പോൾ ഇത് പിന്നെ ഇവിടുത്തെ ഡെന്റിസ്റ്റാണ് ഡോക്ടർ സഹല.
ഹായ്.
എന്താ മാഡം, സുഖല്ലേ?
ഓ, സുഖമായിട്ടിരുന്നു.
സുഖാണല്ലേ? ഓക്കെ. പിന്നെ ഇവിടെ ഇതിപ്പോൾ നല്ല സൗകര്യം എന്ന് കണ്ടാൽ തന്നെ അറിയാം എന്ന് നമ്മുടെ പ്രേക്ഷകർക്കൊന്ന് പറഞ്ഞു കൊടുക്കൂ.
അതെ അതെ
എന്താ ഇവിടെ ഫുൾ ടൈമാണ് ഈ ഡെന്റൽ വിഭാഗം ഇവിടെ ഫുൾ ടൈം വർക്കാണ്?
അതെ, വീക്ക്ലി 7 ഡേയ്സ് ഉണ്ട്.
ആ, ഡോക്ടർ ഇവിടെ ഉണ്ടാവോ?
സൺഡേ മാത്രം ഹോളിഡേ ഉള്ളൂ. ആ, ഫുൾ ടൈം ഉണ്ടാവും. 10 to 6.
ആ, സഹല ഡോക്ടർ ആണല്ലേ?
10 മണി മുതൽ 6 മണി വരെ ഉണ്ടാവും.
ഉണ്ടാവും.
സൺഡേ മാത്രം ലീവായിരിക്കും.
ആ, ഓക്കെ. എന്തൊക്കെയാ സേവനമുള്ളത്?
ഇവിടെ ഓൾമോസ്റ്റ് എല്ലാം ഉണ്ട്, ഒന്നും ഇല്ലയെന്ന് പറയാനില്ല.
ഉം.
അതായത് കുട്ടികളുടെ ചികിത്സ മുതൽ വലിയ പ്രായ ആൾക്കാരുടെ ചികിത്സ വരെ ഉണ്ട്.
ആ ആ ആ
റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. പിന്നെ പല്ലില്ലാത്തവർക്ക് വെപ്പ് പല്ലാണെങ്കിൽ അങ്ങനെ, പിന്നെ ഫിക്സ്ഡ് ആയിട്ടാണെങ്കിൽ അങ്ങനെ, ഫിക്സ്ഡ് ആണെങ്കിൽ ക്രൗണും ബ്രിഡ്ജും ആയിട്ടുള്ളതുണ്ട്.
ആ ആ ആ
പിന്നെ സ്ക്രൂ വെച്ചിട്ട് ഇംപ്ലാന്റ് ആയിട്ടുള്ള അങ്ങനെയുണ്ട്.
ആ ആ ആ
പിന്നെ മോണരോഗക്കാർക്കുള്ള ക്ലീനിങ് അങ്ങനത്തെ പ്രൊസീജിയേഴ്സൊക്കെ ഉണ്ട്.
ആ
പിന്നെ പല്ല് മഞ്ഞ കളറായിട്ട് വരുന്ന ആൾക്കാർക്ക് പല്ല് വെളുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ബ്ലീച്ചിങ്, പിന്നെ പല്ല് പറിക്കൽ, പല്ലിന് ക്ലിപ്പിടൽ.
ഉം.
പിന്നെ വരുന്ന പേഷ്യൻസിനാണെങ്കിലും മിക്ക പേഷ്യൻസിനും നമ്മൾ എക്സ്റേ എടുക്കേണ്ട ആവശ്യം വരും, വേദനയായിട്ട് വരുന്നവർക്ക്, പറിക്കാൻ വരുന്നവർക്കൊക്കെ. അപ്പോൾ ഇവിടെ തന്നെ എക്സ്റേ സൗകര്യമൊക്കെ ലഭ്യമാണ്.
ആണ്.
പുറത്തോട്ട് പോകേണ്ട ആവശ്യമൊന്നുമില്ല നമുക്കിവിടെ.
അപ്പൊ എല്ലാ മോഡേൺ സംവിധാനങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ അതെ, മോഡേൺ ടെക്നോളജീസൊക്കെ ഉണ്ട് ഇവിടെ.
ആ, ഓക്കെ ഓക്കെ, ഗുഡ്.
പിന്നെ റൂട്ട് കനാലാണെങ്കിലും നമ്മൾ മെഷീനറി വെച്ചിട്ട് റൂട്ട് കനാൽ ചെയ്യുന്നുണ്ട്. ക്ലിപ്പിടാനാണെങ്കിലും എല്ലാ മാസവും സ്പെഷ്യലിസ്റ്റ് വരുന്നുണ്ട് നമുക്ക്.
ആ, വേറെ ഡോക്ടേഴ്സിന്റെ സേവനമുണ്ട്.
ആ, വേറെ ഡോക്ടേഴ്സ് വരുന്നുണ്ട്.
ഡോക്ടർ അല്ല, വേറെ ഡെന്റൽ വിഭാഗത്തില് പിന്നെയുണ്ട്.
ആ, ഉണ്ട് ഉണ്ട്. ആ, ഉണ്ട്. സ്പെഷ്യലിസ്റ്റ് വരുന്നുണ്ട്, കമ്പിടുന്ന ഡോക്ടർ വരുന്നുണ്ട്, സർജൻ വരുന്നുണ്ട്, പിന്നെ നമുക്ക് ഇംപ്ലാന്റോളജിസ്റ്റ് വരുന്നുണ്ട്.
ആ ആഹാ ആ,
ആ, പ്രൊസീജിയേഴ്സ് ഇല്ലില്ല, സാധാരണക്കാർക്ക് പറ്റിയ റേറ്റ് തന്നെ ഉള്ളൂ.
അതുണ്ട് അല്ലേ? റേറ്റ് കൂടുമോ? ഓക്കെ. ആ, ഓക്കെ.
പിന്നെ പാവപ്പെട്ടവർക്ക് നമ്മൾ അതിനനുസരിച്ച് ചെയ്തു കൊടുക്കും.
ഇവിടെ ഈ മെഡിക്കൽ സെന്ററിലെ പിന്നെ ഫുൾ ടൈം അവൈലബിൾ, പകൽ സമയത്ത് പിന്നെ ഈ ഡോക്ടർ ഉണ്ടാവും. ഞാൻ അങ്ങനെ പറയാൻ കാരണം എൻ്റെ നൈബറാട്ടോ ഡോക്ടർ സിറാജ് നീസ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വലിയ സന്തോഷമുണ്ട്. പിന്നെ എപ്പോഴാണ് സമയമൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കും ഡോക്ടർ?
രാവിലെ 9:30 മുതൽ എല്ലാ ദിവസവും, അതായത് തിങ്കളാഴ്ച മുതൽ ശനിയാഴ്ച വരെ 9:30 മുതൽ 5:30 വരെ ഞാനിവിടെ ഉണ്ടാവും.
ആ, ഉണ്ടാവും.
അതെ, ജനറൽ വിഭാഗമായിട്ട്.
ജനറൽ വിഭാഗമാണുള്ളത്.
അതെ അതെ.
പിന്നെ കാരണം ഇവർ ഹാപ്പിയാണ്, കാരണം ഇങ്ങനെ നമ്മളെ നാട്ടുകാരൊക്കെ വിവിധ മേഖലയിൽ പഠിക്കുന്നു. അങ്ങനെ ഇപ്പോൾ ഡോക്ടറായിട്ട് ഇപ്പോൾ വർഷങ്ങളായിട്ടുണ്ട്. ഒരുപാട് പേഷ്യൻസ് ഒക്കെ ഉള്ള ആളാണ്. അപ്പോൾ നിങ്ങൾക്ക് സമീപിക്കാം. പിന്നെ ഇവിടെ എന്തൊക്കെ ഈ ഇതിൽ ഐഡിയലിൽ വേറെ ഏതൊക്കെ ബ്രാഞ്ചുകളാണുള്ളത്?
വേറെ ഇവിടെ ഡെർമറ്റോളജിൻ്റെ മാഡം ഉണ്ട്, വിസിറ്റിംഗ് ഡോക്ടേഴ്സായിട്ട്. പിന്നെ MD തൈറോയിഡിൻ്റെ എല്ലാ സ്പെഷ്യലിസ്റ്റ് ഹുസൈൻ ഡോക്ടർ എല്ലാവർക്കും അറിയുന്നുണ്ടാവും.
ആ, പിന്നെ ആ
പിന്നെ അതുപോലെ ഡെൻ്റലാണ് ഇവിടെ മെയിനായിട്ടുള്ളത്.
ആ
ഡെൻ്റൽ ഒരുവിധം എല്ലാ പ്രൊസീജിയേഴ്സും ഇവിടെ ചെയ്യുന്നുണ്ട്. അതെ അതെ.
ചെയ്യുന്നുണ്ടല്ലേ? ആ ആ
ENT ഉണ്ട്, ചില തിങ്കളാഴ്ച ഈവനിങ് ഒക്കെ ആയിട്ട്.
ഓക്കെ.
പിന്നെ ഓർത്തോൻ്റെ സാറുണ്ട്, ദിൽഷാദ് മുഹമ്മദ് എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഒരുവിധപ്പെട്ട എല്ലാ ബ്രാഞ്ചുകളും ഇവിടെ ഉണ്ട്. സൈക്കാട്രീൻ്റെ സാറുണ്ട്.
ആഹാ, ഉണ്ടല്ലേ?
ആ, എല്ലാവരും ഉണ്ട് ഇവിടെ. അതെ അതെ. പിന്നെ ജനറലായിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ 9:30 to 5:30 വരെ ഉണ്ട്.
ആ, 5:30 ഡോക്ടറെ കാണാൻ പറ്റും.
അതെ അതെ അതെ.
ആണ്. ഓ, കാരണം എന്താ പറയുക, ഞാൻ പരിചയപ്പെടുത്തുമ്പോൾ നമുക്ക് പിന്നെ ആളൊരു പിന്നെ ഫാമിലി ഫ്രണ്ട്ലിയാണ് ആള്. ഒരു ഡോക്ടറുടെ അഹങ്കാരോ ജാടൊന്നും ചിലപ്പോൾ ഇപ്പം അതില്ല കേട്ടോ. പൊതുവെ ഇപ്പോൾ ഡോക്ടേഴ്സ് അങ്ങനെയൊന്നുമല്ല, എല്ലാവരും ഉഷാറാണ്. പിന്നെ അതിലുപരി നമ്മൾ അയൽവാസികളൊക്കെ അല്ലേ, എന്നും കാണുന്ന ആളുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് പിന്നെ ഒരു കംഫർട്ടായിരിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ ഇവരെ സ്പെഷ്യലായിട്ട് ഞാൻ പരിചയപ്പെടുത്തുന്നതിൽ വലിയ സന്തോഷമുണ്ട്. ഏതായാലും ഉഷാറാവട്ടെ, ഗംഭീരാവട്ടെ അല്ലേ അബ്ദുള്ള?
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. അതെ അതെ.
ആ
ഇവിടെ ലാബ് സൗകര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഷാനാണ്, ഷാന ലാബാണ് അതിൻ്റെ സലീം ഖാ.
ആ ഷാന ഷാന ലബോറട്ടറി. അതെ അതെ അതെ.
എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ 30 വർഷമായിട്ട് ഈ കോട്ടക്ക ഈ സംവിധാനം നിലനിന്നുകൊണ്ടുണ്ട്, ഇദ്ദേഹത്തിന്റെ ലാബ് നിലനിന്നുണ്ട്.
കോട്ടക്കൽ.
അപ്പൊ എന്തൊക്കെ ഇവിടെ ഉള്ളത് നിങ്ങൾ ഇപ്പൊ ഇതുമായി അസോസിയേറ്റ് ചെയ്തിട്ടാണ് ഇപ്പൊ പോണത്, എന്തൊക്കെയുണ്ടെന്ന് പറയും സലീം ഖാ.
ആ, അതെ അതെ. ഇവിടെ കുട്ടികൾക്കും സ്ത്രീകൾക്കും മുതിർന്നവർക്കും പ്രത്യേകം പ്രത്യേകം ഹെൽത്ത് ചെക്കപ്പ് പാക്കേജ് ഉണ്ട്.
ആ
പിന്നെ ഇൻഫെർട്ടിലിറ്റി, തൈറോയ്ഡ്, വിറ്റമിൻസ് പ്രൊഫൈല്, അതേമാതിരി ക്യാൻസർ മാർക്കർ, എന്നീ വിവിധ അസുഖങ്ങളെക്കുറിച്ച് നേരത്തെ കണ്ടെത്താനുള്ള സ്ക്രീനിങ് ടെസ്റ്റുകളെല്ലാം ഒരുക്കിയിട്ടുണ്ട്.
ആ ആ ആ ആ ആ ഉണ്ടല്ലേ, കുഴപ്പമില്ല, അടിപൊളി, നല്ല എക്സ്പേർട്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്.
അതെ അതെ.
ബഷീർക്ക സന്തോഷം. ഏതായാലും നിങ്ങൾ ഈ മേഖലയിലുള്ള ആളുകളാവുമ്പോൾ എക്സ്പേർട്ട് ആയതുകൊണ്ടേ നല്ല രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടുള്ളത്.
അതെ അതെ, തീർച്ചയായിട്ടും.
മോൻ്റെ സപ്പോർട്ട് ഫുൾ ടൈം ഉണ്ട്. നിങ്ങളിപ്പോൾ അവിടെ മെഡിക്കൽ ഷോപ്പിലുണ്ടാവും, അവിടെ തന്നെയാണ്.
ഞാൻ അവിടെ നമ്മളെ
ഇവിടെ ഫുള്ളായിട്ട് ഞാനാണ് ഉണ്ടാവല്.
അവിടെ ഓക്കെ, സന്തോഷം. ഏതായാലും ഹാപ്പി.
ഹാപ്പി.
ആ
മാഷ് വന്നതിൽ വളരെ സന്തോഷം.
ഒന്നുമില്ല, നമ്മളെ ആൾക്കാരാകുമ്പോൾ പരിചയപ്പെടുത്തണ്ടേ.
പിന്നെ സുഹൃത്തുമാണ്.
ആ പിന്നെ ആൾക്കാർ എന്താ പറയുക, ഇതിൻ്റെ ഫെസിലിറ്റിയാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമായത്.
അതെ
പിന്നെ അതിൻ്റെ ഉള്ളിലൊരു ബോറില്ലാതെ എങ്ങനെ ഇരിക്കാൻ പറ്റും പേഷ്യൻസിനൊക്കെ.
അതെ അതെ
പിന്നെ ഓരോ ദിവസവും ഓരോ ബ്രാഞ്ച് ഡോക്ടേഴ്സാണ് അല്ലേ, സ്പെഷ്യലൈസ്ഡ് ഡോക്ടേഴ്സ്.
അതെ അതെ. ഫുൾ ടൈം നമുക്ക് ഡെന്റലും ജനറൽ മെഡിസിനും എല്ലാ ദിവസവും ഫുൾ ടൈം ഉണ്ട്.
ആ മെഡിസിൻ ഉണ്ട്. എത്ര മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു ബഷീറൊക്കെ? എന്താ പറയുക, എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യണത്? 8 8 to
രാവിലെ 8 മുതൽ 8 to രാത്രി 8.
രാത്രി 8. ഏതായാലും ഉഷാറാവട്ടെ, സന്തോഷം.
Okay Okay.
okay.